ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജോയ്സി. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നാടൻ രീതിക്കുള്ള ഒരു കുഞ്ഞി തോരനുമായിട്ടാണ്. നമ്മുടെ ഉള്ളി കൊണ്ട് സവോളത്തോരനാണ്. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ സവോളത്തോരൻ റെഡിയാക്കുന്നതെന്ന് കണ്ടാലോ. ഇന്ന് നമുക്കൊരു സവോളത്തോരൻ വെക്കാവേ. അതിന് ഞാനൊരു 3 മീഡിയം സൈസ് സവോള എടുത്തിട്ടുണ്ട്. ഇതൊന്ന് തൊലിയെല്ലാം കളഞ്ഞ് ഒന്ന് കുഞ്ഞായിട്ടൊന്ന് പൊടിയായിട്ടൊന്ന് അരിഞ്ഞെടുത്ത് നമുക്ക് വേണേൽ ചോപ്പറിനകത്തിട്ട് വേണേലും എടുക്കാം, അല്ലെങ്കിൽ പൊടിയായിട്ട് നമുക്ക് കൊത്തി അരിഞ്ഞും എടുക്കാവേ. അപ്പം ഞാനിത് ചോപ്പറിനകത്തിട്ടൊന്ന് അരിഞ്ഞെടുത്തുകൊണ്ടിരിക്കാം. ഇതെങ്ങനെ നമ്മുടെ സവോള നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചോപ്പറിനകത്തിട്ട് അരിഞ്ഞുകൊണ്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ അപ്പടി വെള്ളമായിട്ട് പോകുന്നുണ്ട്. ഇനി അതിനകത്തേക്ക് ഞാനൊരു 3 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കാൽമുറി തേങ്ങ ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. ഒരു കുഞ്ഞ് തോരനാണ്, എന്നാൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുകയും ചെയ്യും. നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ള ഒരു കുഞ്ഞ് തോരൻ കറിയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇതെല്ലാം കൂടെ നമുക്കിട്ട് നന്നായിട്ട് കൈ വെച്ച് തന്നെ ഇതെല്ലാം കൂടെ തേങ്ങായും ഈ ഉള്ളി നമ്മുടെ ഈ മുളകും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഞെരടി ഇതിനകത്തേക്കാക്കി നമുക്ക് കടുക് വറുത്ത് അതിനകത്തിട്ട് ഇളക്കി എടുത്താൽ മതി. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി തോരനാണ്. ചട്ടി ചൂടായി നമുക്ക് ഒത്തിരി ഒന്നും വേണ്ട, ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താൽ മതി. ഇനി ആവശ്യത്തിനുള്ള കടുകിട്ട് കൊടുക്കുക. ഇനി ആ കടുക് ഒന്ന് പൊട്ടുമ്പോഴത്തേക്ക് നമുക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ സവോളയുടെ കൂട്ട് നമുക്കിട്ട് നമ്മുടെ കടുക് പൊട്ടുന്നുണ്ട്. അപ്പോൾ നമുക്കിനിയിപ്പം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ കൂട്ട് നമുക്കിതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ചട്ടി ആയതുകൊണ്ട് പിന്നെ ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി, ഒത്തിരി വേവില്ലാത്തതല്ലേ നമ്മുടെ സവോളയ്ക്ക്. അതുകൊണ്ട് ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി ഇതുണ്ട് ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് എന്നിട്ട് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട, നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് തീരെ സിമ്മേലിട്ട് നമുക്കൊന്ന് മൂടി വെക്കാവേ. നമ്മുടെ നല്ല സൂപ്പർ ടേസ്റ്റിലുള്ള സവോളത്തോരൻ റെഡിയാവും. പെട്ടെന്ന് നമുക്ക് പിള്ളേർക്കൊക്കെ ഒരു പൊതിക്ക് കറിയൊക്കെ കൊടുത്തു വിടാൻ പറ്റുന്ന ഒരു നല്ലൊരു കറിയാണ്. അപ്പോൾ നമുക്കിങ്ങനെ ഒന്ന് വെച്ച് ഒന്ന് മൂടി വെക്കാവേ. മൂടി വെക്കാം. നമുക്ക് നമ്മുടെ സവോളത്തോരനൊന്ന് ഇളക്കി നോക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തുറന്നൊന്ന് ഇളക്കി ഇളക്കി കൊടുക്കണം. ചട്ടി ആയതുകൊണ്ട് പെട്ടെന്നേ. ഇനി വീണ്ടും നമുക്ക് 2-3 മിനിറ്റ് കൂടെ ഒന്ന് മൂടി വെക്കാവേ.
ഇനിയിപ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. ഇനിയിപ്പോൾ നമുക്കിത് അടച്ച് വെക്കണം. ഇനി തുറന്ന് വെച്ച് നമ്മുടെ സവോളയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് തുറന്ന് വെച്ച് ഈ വെള്ളമൊക്കെ ഒന്ന് പറ്റിച്ചെടുത്താൽ മതി. കുഴഞ്ഞു ഒളിഞ്ഞൊന്നും പോയിട്ടില്ല നമ്മുടെ തോരൻ. ഇതുണ്ട്, സവോളയൊക്കെ നല്ലപോലെ വെന്തു. ഇതെങ്ങനെ നമ്മുടെ അടിപൊളി ഇത് അടിയിലൊന്നും പിടിച്ചോ കുഴഞ്ഞൊന്നും പോകാത്ത നല്ല സൂപ്പറായിട്ടുള്ള സവോളത്തോരൻ റെഡിയായിട്ടുണ്ട്. പെട്ടെന്നൊരു കറിയൊന്നും ഇല്ലാത്തപ്പം, കറി വെക്കാനൊന്നും ഇല്ലാത്തപ്പം നമുക്ക് പെട്ടെന്ന് ഒരു തോരൻ കറിക്ക് പറ്റിയ ഒരു സംഭവമാട്ടോ നമ്മുടെ സവോള. പിന്നെ എങ്ങനെ നമ്മുടെ സൂപ്പർ ടേസ്റ്റുള്ള സവോളത്തോരൻ റെഡി ആയിട്ടുണ്ട്. നമ്മളിത് വലിയ ഹൈടെക് കറിയൊന്നുമല്ല, പണ്ടൊക്കെ കാലത്തുള്ള അമ്മച്ചിമാരുടെയൊക്കെ കുഞ്ഞു കുഞ്ഞ് കറികളൊക്കെയാണിത്. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊക്കെ സവോള കൊണ്ട് തോരൻ ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീണ്ടും നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരെ ബൈ, thank you.